വേനൽമഴയിൽ ഉപ്പുദ്ര മാറ്റുതാവളം കോതപാറ ബൈപ്പാസ് റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായി വേനൽമഴയിൽ റോഡിന് ഇരുവശത്തുമുള്ള കാടുകൾ വളർന്നു നിൽക്കുന്നതാണ് യാത്ര ദുഷ്കരമാക്കുന്നത് വീത് കുറഞ്ഞ റോഡിൽ കാട് വളർന്ന റോഡിന്റെ മധ്യഭാഗത്തുവരെ എത്തിയിരിക്കുകയാണ് കാപ്പിപ്പാറ റോഡ് വീതി കുറഞ്ഞതും വളവും കയറ്റവും നിറഞ്ഞ റോഡാണ് ഈ റോഡിന്റെ ഇരുവശവും കാടുകൾ വളർന്നു നിൽക്കുന്നത് കാരണം ഇതൊഴി വാഹനം ഓടിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുകയാണ് കാടുകൾ വളർന്ന് റോഡിന്റെ പകുതിയോളം കാടിനുള്ളിലായി കാടുകൾ വളർന്നു നിൽക്കുന്നതിനാൽ ദൂരക്കാഴ്ച ലഭിക്കില്ല ഇത് എതിരെ വരുന്ന വാഹനം കാണാൻ കഴിയാത്ത അവസ്ഥയിലമാകും വാഹനം അടുത്ത് വന്നു കഴിഞ്ഞേ കാണാൻ കഴിയും വീട് കൂട്ടി ഏതെങ്കിലും വാഹനം വന്നാൽ ഇടികിട്ടിയത് തന്നെ വാഹനം വരുമ്പോൾ കാൽനട യാത്രക്കാർക്ക് മാറി നിൽക്കാനും ഇടവില്ല മാറി നിൽക്കണമെങ്കിൽ കാട് വെട്ടിമാറ്റാം കാടിനുള്ളിൽ ഉഗ്രവിഷമുള്ള ഇഴ താവളം ഉറപ്പിച്ചു ഇത് ാണ് ഭീഷണിയുമാണ് ഈ രണ്ട് വയസ്സേക്ക് കാട് കാട് കാരണം ഒരു വണ്ടിക്കോ യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിന് വളരെ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് തെളിച്ച് തെളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ കാടുകൾ വെട്ടിനീക്കാൻ നിരവധിതാണ് പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല മഴ തുടരുന്ന സാഹചര്യത്തിൽ കാട്ടുചെടികൾ ചെടികൾ വളർച്ചയുടെ പടവുകൾ കയറുകയാണ് കാട്ടുചെടികളിൽ മുള്ളുകൾ ഉള്ളതുമുണ്ട് വാഹനം വരുമ്പോൾ മാറി നിന്നാൽ മുള്ളു ശരീരത്തിൽ തറക്കുകയും ചെയ്യും റോഡിലെ കാടുകൾ ഉടൻ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ഇടുക്കി വിഷൻ ന്യൂസ് ഉപ്പുതറ